സുഹൃത്തുക്കളെ, ഞങ്ങളിവിടെ ക്യാമ്പ് ഫയറുണ്ട്. പിന്നെ ആദിവാസി ഗോത്രവിഭാഗത്തിന്റെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. അതിനൊക്കെയായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രോഗ്രാമിന് നൃത്തങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വരുന്ന ആൾക്കാരാണ് കേട്ടോ ഇത്. കണ്ടോ, ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്. ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങളിവിടെ പരിപാടി ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അതാണ്ട് തീ കത്തിക്കുന്ന ഭാഗമാണ്.
അല്ല, അവള് തുടങ്ങാൻ പറഞ്ഞു. എന്തിനാ വിളിച്ചത്?
അങ്ങനെ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യും. ജോർജ് ചേട്ടനിവിടെ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. അട്ടപ്പാടിയിലുള്ള പിള്ളേരാണ് ഞങ്ങൾക്ക് ഡാൻസ് അവതരിപ്പിച്ചത്. Hi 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 hi.